ഭാഷാ വൈവിധ്യത്തിന് പേരുകേട്ട രാജ്യമാണ് ബ്രിട്ടൻ. ഇപ്പോൾ ആ കിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. ലോകത്തിൽ ഏറ്റവുമധികം വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന നഗരമായി മാറിയിരിക്കുകയാണ് ബ്രിട്ടനിലെ manchester നഗരം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പഠനം പറയുന്നത് ഏതൊരു സമയത്തും ഈ നഗരത്തിൽ ഇരുന്നൂറ് ഭാഷകൾ വരെ സംസാരിക്കപ്പെടുന്നു എന്നാണ്. മൾട്ടിലിംഗ്വൽ manchester എന്ന പദ്ധതിക്ക് കീഴിലായിരുന്നു ഈ പഠനം നടന്നത്. അഞ്ചു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തിലധികം ജനങ്ങൾ താമസിക്കുന്ന ഈ നഗരം ജനസാന്ദ്രതയിൽ മാത്രമല്ല ഭാഷാ സാന്ദ്രതയിലും ഏറെ മുന്നിലാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിലുള്ള പഠനങ്ങൾ വെച്ച് ഏറ്റവും സമഗ്രവും വ്യാപകവുമായ വിശേഷിപ്പിക്കപ്പെടാവുന്നതാണ് ഈ പഠനത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. നഗരവാസികളായ മുതിർന്നവരിൽ പകുതിയോളം പേർക്ക് ഒന്നിലധികം ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ്. മാത്രമല്ല, യുവാക്കളിൽ പത്തിലൊരാൾക്ക് വീതം ഒന്നിലധികം ഭാഷകളിൽ ആശയവിനിമയം നടത്തുന്നതിനുള്ള കഴിവുമുണ്ട്. കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി തുടർന്നു വരുന്ന ആഗോളവൽക്കരണത്തിന്റെ സാമ്പത്തിക കുടിയേറ്റത്തിന്റെയും പ്രഭാവമാണ് ഇതെന്ന് പഠന റിപ്പോർട്ടിൽ പറയുന്നു. നഗരത്തിൽ നിലനിൽക്കുന്ന ഭാഷാ വൈവിധ്യം സാമ്പത്തിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സുപ്രധാനങ്ങളായ നേട്ടങ്ങൾ നേടുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായി പഠനത്തിൽ നേതൃത്വം നൽകിയ പ്രൊഫസർ യാരോൺ മാട്രസ് പറയുന്നുണ്ട്. ഗ്രേറ്റർ manchester ഇൽ നടത്തിയ ബിസിനസ് സർവേയിൽ തെളിഞ്ഞത് നഗരത്തിന് ചൈനയുമായോ തെക്കനേഷ്യയുമായോ മധ്യപൂർവ്വ ദേശങ്ങളുമായോ വ്യാപാര ബന്ധമില്ലാത്തത് ഒരു ദൗർലഭ്യമാണ് എന്നായിരുന്നു. manchester എയർപോർട്ട് ബിസിനസ് പാർക്കിലേക്ക് കടന്നു വരുന്ന ഗൂഗിളിനും ആപ്പിളിനുമൊക്കെ പ്രോഗ്രാമിനൊപ്പം ഹിന്ദിയോ മലയാളമോ ഒക്കെ സംസാരിക്കാൻ അറിയുന്നതുവരെയും ലഭ്യമാകുന്ന മെച്ചമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വളരെ ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭാഷാ പ്രാവീണ്യമുള്ളവരെ കസ്റ്റമർ റിലേഷൻസ് അസിസ്റ്റന്റായി പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ ഒരു പഠനത്തിൽ അറബിക്, മാൻഡറിൻ, ഫ്രഞ്ച്, പഞ്ചാബി തുടങ്ങിയ നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുള്ള പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ടുള്ള നിരവധി പരസ്യങ്ങൾ വന്നതായും പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ manchester സ്റ്റേറ്റ് സ്കൂളിലെ മൂവായിരമോളം കുട്ടികൾ വിദേശ ഭാഷകളിൽ ജി എസ് സി പരീക്ഷ എഴുതിയിരുന്നു. നഗരത്തിലെ വിവിധ ലൈബ്രറികളിലായി ഇരുപതിനായിരത്തിലേറെ പുസ്തകങ്ങളും മറ്റും മാധ്യമങ്ങളും ഇംഗ്ലീഷേതര ഭാഷകളിലായുമുണ്ട്. ഇംഗ്ലീഷ് കഴിഞ്ഞാൽ നഗരത്തിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷ ഉറുദുവാണ്. അമ്പതുകളിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുണ്ടായ കുടിയേറ്റത്തിന്റെ അനന്തരഫലമാണിത്. Arabic, Cantonese, Polish, Bengali, Somali എന്നിവയാണ് നഗരത്തിൽ പരക്കെ ഉപയോഗിക്കപ്പെടുന്ന മറ്റു ഭാഷകൾ. ഭാഷകൾ പലതുണ്ടെങ്കിലും പൊതു ആശയവിനിമയത്തിന് ഇംഗ്ലീഷ് തന്നെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയവരാണ് manchester നിവാസികൾ. ഇംഗ്ലീഷ് അറിയാത്തവരായി ഈ നഗരത്തിലുള്ളത് വെറും മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ്. ഏതാണ്ട് എൺപത് ശതമാനം ആളുകളും ഇംഗ്ലീഷ് ഭാഗികമായി സംസാരിക്കാമെന്ന് ആത്മവിശ്വാസമുള്ളവരാണെന്നും ഇംഗ്ലീഷ് അറിയാത്തവരിൽ ഭൂരിഭാഗവും പ്രായമായവരാണ് എന്നതും ശ്രദ്ധേയമാണ്.